സാർവദേശീയ തൊഴിലാളി ദിനത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ മെയ്ദിന റാലികൾ നടന്നു. വിവിധ സംഘടനകളാണ് റാലി നടത്തിയത്.
സാർവദേശീയ തൊഴിലാളി ദിനത്തിൽ മട്ടന്നൂരിൽ മെയ്ദിന റാലികൾ സംഘടിപ്പിച്ചു. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ തലശ്ശേരി റോഡിൽ നിന്ന് ആരംഭിച്ച റാലി നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ യോഗം സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. എം രാജൻ അധ്യക്ഷത വഹിച്ചു. V K Suresh Babu, K K Kunhikannan, N V Chandrababu തുടങ്ങിയവർ പ്രസംഗിച്ചു. എസ് ടി യുവിന്റെ നേതൃത്വത്തിൽ പാലോട്ടുപള്ളിയിൽ നിന്നും മട്ടന്നൂർ ടൗണിലേക്ക് ഓട്ടോ റാലി നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. വി എൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. E P Shamsuddin, P P Jaleel, Kovval Majeed, Latheef Sivapuram തുടങ്ങിയവർ പ്രസംഗിച്ചു. ഓട്ടോ തൊഴിലാളി സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ ഓട്ടോ റാലി നടത്തി. C I T U Mattannur area president M Rajan ഉദ്ഘാടനം ചെയ്തു. എ ബി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. ഇ ശ്രീജേഷ്, ബഷീർ എന്നിവർ പ്രസംഗിച്ചു. സി ഐ ടി യു നേതൃത്വത്തിൽ പയ്യന്നൂരിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. അരക്കൻ ബാലൻ റാലിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സി ഐ ടി യു ജില്ലാ secretary P V Kunhappan, T I Madhusoodanan M L A, V Narayanan, K K Krishnan തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. പെരുമ്പയിൽ നിന്നാരംഭിച്ച റാലി ഗാന്ധി പാർക്കിൽ സമാപിച്ചു. I N T U C Payyanur നിയോജകമണ്ഡലം കമ്മിറ്റി മെയ്ദിന റാലി സംഘടിപ്പിച്ചു. I N T U C സംസ്ഥാന നിർവാഹക സമിതി അംഗം എ പി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. K V Mohanan, M Ramakrishnan, K Vijayan തുടങ്ങിയവർ സംസാരിച്ചു. തളിപ്പറമ്പിലും മെയ്ദിന റാലി നടത്തി. C I T U, A I T U C സംഘടനകളുടെ നേതൃത്വത്തിലാണ് റാലി നടത്തിയത്. പൂക്കോത്തുനടയിൽ നിന്ന് ആരംഭിച്ച റാലി ടൗൺ ചുറ്റി ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. തൊഴിലാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ റാലിയിൽ പങ്കെടുത്തു. ടൗൺ സ്ക്വയറിൽ നടന്ന യോഗം സി പി എം ജില്ലാ acting secretary T V Rajesh ഉദ്ഘാടനം ചെയ്തു. പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പി ലക്ഷ്മണൻ, ടി പ്രകാശൻ, കെ കരുണാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. മെയ്ദിനത്തോടനുബന്ധിച്ച് F I T U Kannur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ നഗരത്തിൽ മെയ്ദിന റാലിയും ജവഹർ ലൈബ്രറി ഹാളിൽ തൊഴിലാളി സംഗമവും ആദരവും നടന്നു. തൊഴിലാളികളെ ആദരിക്കൽ ചടങ്ങ് സംസ്ഥാന സമിതി അംഗം പ്രേമാജി പിഷാരടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കൺവീനർ മുഹമ്മദ് ഇംതിയാസ് അധ്യക്ഷത വഹിച്ചു. Advocate Kasturi Devan, Saseendran Koovakkai, C K Munaveer, advocate Devadas Thalap, Sajid Komath എന്നിവർ സംസാരിച്ചു. മെയ്ദിന റാലിക്ക് ഖാദർ ദർശന, ഹാരിസ് അഞ്ചിലത്ത്, ബി സാദിഖ് പഴയങ്ങാടി, വി കെ റസാഖ് എന്നിവർ നേതൃത്വം നൽകി. എസ് ടി യു തളിപ്പറമ്പ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളി ദിനം ആചരിച്ചു. മാർക്കറ്റ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി ടൗൺ ചുറ്റി ടാക്സി സ്റ്റാൻഡിന് സമീപം സമാപിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ vice president advocate S Muhammad ഉദ്ഘാടനം ചെയ്തു. സി ഉമ്മർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കൂട്ടുക്കൻ മൊയ്തു, എ പി ഇബ്രാഹിം, ഇസ്മായിൽ ഇച്ചൂട്ടി എന്നിവർ സംസാരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം newsdeskkannurvision.